So first of all, thanks to Learnwise to giving this opportunity. So why Learnwise എന്ന് ചോദിച്ചാൽ why not Learnwise എന്ന് ഞാൻ മറുപടി പറയുള്ളൂ. ഞാൻ ഈ ലേൺവൈസിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചിരുന്നു. ലേൺവൈസിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എന്തുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എൻ്റെ ഫ്യൂച്ചറിന് എത്രത്തോളം ബെറ്റർ ഇമ്പാക്റ്റ് എനിക്ക് ഉണ്ടാക്കാൻ പറ്റും എന്ന് ഞാൻ ഒരുപാട് ചിന്തിച്ചിരുന്നു. പക്ഷേ ഞാൻ ലേൺവൈസിലേക്ക് ചേർന്നതിന് ശേഷം എൻ്റെ ഗ്രാഫ് നേരെ ഡൗൺ ആയിരുന്ന graph it's move to high എന്നാണ് പറയുന്നത്. ഒരുപാട് ഡിഫറൻസ് എനിക്ക് എന്നിൽ തന്നെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത ഒരാളാണ്. നമ്മൾ ജസ്റ്റ് ഒരു ഡിഗ്രി കോഴ്സ് പഠിക്കുന്നതിനുപരി അത് ഒരു ഡീപ്ലി, അതായത് ഒരു വിഷയത്തെക്കുറിച്ചുള്ള ആഴ ആഴത്തിലുള്ള അറിവ് സ്വന്തമാക്കുക വേണ്ടിയാണ് ഞാൻ ലേൺവൈസിലേക്ക് വന്നത്. വെറുതെ ഒരു നമ്മളൊരു ഡിഗ്രി പഠിച്ചുകൊണ്ട് അല്ലെങ്കിൽ എന്ത് പഠിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അർത്ഥശൂന്യന്മാരായി പോവുകയുള്ളൂ. നമ്മൾ ബൈ ഹാർട്ട് പഠിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ അത് മനസ്സിലാക്കാതെ പഠിച്ചുകൊണ്ടോ നമുക്ക് ലൈഫിൽ ഒരുപാട് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ലേൺവൈസിലേക്ക് വന്നതിന് ഒരുപാട് പ്രയോജനങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അതായത് നമുക്കിപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഏത് സമയത്തും നമുക്ക് പ്രോഗ്രസീവായിട്ടുള്ളൊരു മെൻറ്റർ ഉണ്ട്. Mentor is always ready to help anywhere, any time, at any place. നമുക്ക് എവിടെ എപ്പോൾ നമുക്ക് ആവശ്യം, ഇപ്പം നമുക്ക് നൈറ്റിലാണെങ്കിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് വീഡിയോ കോൾ അല്ലെങ്കിൽ ജസ്റ്റ് നമ്മൾ വോയിസ് റെക്കോർഡ് ഇട്ടാൽ അവർ പിറ്റേ ദിവസം അല്ലെങ്കിൽ നമുക്കതിനുള്ള ആൻസർ എന്തായാലും തന്നിരിക്കും. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഏത് സമയത്തും നമ്മുടെ ഡൗട്ട് ക്ലിയർ ചെയ്യാമെന്നുള്ളതാണ്. അതായത് നമുക്ക് എന്തൊരു പ്രതി ഒരു പ്രതികൂല സാഹചര്യത്തിലും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ learnwise ടീംസ് ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജായിട്ട് എനിക്ക് ലേൺവൈസിൽ പറയാനുള്ളത്. പിന്നെ ഒരു ഇ ഇ പി പ്രോഗ്രാം എന്ന ഇംഗ്ലീഷ് എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാം എന്ന കോഴ്സ് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഇംഗ്ലീഷ്, അതായത് ലാംഗ്വേജ് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. So it's basically improve my language a better lot. I am continue to improving my language. So Learnwise just ഒരു നമ്മൾ ജസ്റ്റ് വെറുതെ ഒരു ഡിഗ്രി പഠിക്കുക എന്നതിലുപരി നമ്മൾക്ക് ജീവിതത്തിലെ എന്തെങ്കിലും learnwise കൊണ്ട് ഉപകാരം ഉണ്ടാവാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതായത് ഫ്യൂച്ചറിൽ അല്ലെങ്കിൽ നമുക്ക് മറ്റൊരാളെ നമ്മളെ പഠിച്ചു വെച്ച് നമുക്ക് മറ്റൊരു വ്യക്തിയെ നമുക്ക് ജസ്റ്റ് ഒരു മോട്ടിവേ മോട്ടിവേറ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ that is better way to help someone else എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഇത് എന്നോട് മുന്നോട്ടുള്ള എൻ്റെ ജീവിതത്തിലും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ലേൺവൈസിന് കഴിയും എന്നതിലുപരി വെറുമൊരു പഠനം മാത്രമല്ല, പഠനത്തിനുപരി ചില ആക്ടിവിറ്റീസിൽ നമുക്ക് ഫണ്ണായിട്ടുള്ള ടാസ്ക് ആണെങ്കിലും എൻ്റർടൈൻമെൻ്റ് ആണെങ്കിലും എല്ലാത്തിലുള്ള ഒരു just a place in we have to You have to find everything. That is actually Learnwise എന്ന് ഞാൻ എന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ ഈ learnwise എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും എന്ന് വിശ്വസിക്കുന്നു. അത് ഇനിയും മുന്നോട്ട് പോകട്ടെ. So I think I have improve bet a better way to my future. So thank you.